അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay,
thank you ma'am.
നോക്കട്ടെ നോക്കട്ടെ.
ആ എടുക്ക് എടുക്ക്.
എനിക്ക് കാണില്ല.
ആ ടീച്ചറെ, എങ്ങനെയുണ്ട് പുതിയ ക്ലാസ്സൊക്കെ?
ആ, വലിയ കുഴപ്പമില്ല.
ആ, അപ്പൊ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
ഒന്നുമില്ല, കുട്ടികൾക്ക് തീരെ ഉഷാറില്ല. അവർക്ക് എന്തോ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്ത് എനിക്ക്.
വളരെ എനർജറ്റിക് ആയിരുന്നു ടീച്ചറെ ആ ക്ലാസ്സിലെ സ്റ്റുഡൻസ്. ഐശ്വര്യ മിസ് ലീവ് എടുത്തതിന് ശേഷം അവർക്ക് ആ എനർജി മിസ്സിംഗ്, കുറച്ചൊന്ന് ഡൗൺ ആയി.
ഓ, ശരിക്കും ആ മിസ്സിന് എന്താ പറ്റിയേ?
ടീച്ചർക്ക് ഒരു ആക്സിഡന്റ് ആയതാ. സ്കൂൾ വിട്ടു പോകുമ്പോ സ്കൂട്ടറിന്റെ പിന്നിലൊരു ബസ് ഇടിച്ചതാ. ഇടതുകാലിന് നല്ല പരിക്കുണ്ട്, കിടപ്പിലാണിപ്പോ. അങ്ങനെ എണീറ്റ് നടക്കാൻ പ്രയാസമുണ്ട്.
മിസ് എടുക്കുന്നില്ലല്ലോ. ആ മിസ് എടുത്തു.
എല്ലാരും ഉണ്ടല്ലോ. എന്താ ഈ സമയത്ത്?
മിസ്സേ, മിസ് ഇനി എന്നാ വരിക?
ഈ അവസ്ഥയില് ഞാൻ എങ്ങനെയാ വരിക മക്കളെ? എല്ലാവർക്കും സുഖല്ലേ ഇവിടെ?
മിസ്സില്ലായിട്ട് ഇവിടെ ഒരു സുഖമില്ല. മിസ്സേ, മിസ്സിനെ കാണാൻ പൂതിയാവുന്നുണ്ട്.
മിസ് മിസ്സിനെ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലേ?
മിസ്സേ, പുതിയ മിസ് വന്നു. ആ പുതിയ മിസ് വന്നിനി, അനുപമ എന്നാണ് പേര്. ഞങ്ങൾക്ക് ഇഷ്ടായില്ല. മിസ്സിന് എത്ര പോരാ.
ആമിന, ഈ എന്താ കഴിക്കാത്തെ?
നമുക്ക് ഐശ്വര്യ മിസ്സിനെ എങ്ങനെയെങ്കിലും തിരിച്ചുകൊണ്ടുവന്നാലോ?
അതെങ്ങനെ?
അതിന് മിസ്സിന് നടക്കാനൊന്നും കഴിയില്ല എന്നല്ലേ സാറ് പറഞ്ഞേ?
അതിന് എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. എല്ലാവരും പൈസ എത്രയെന്ന് ഗ്രൂപ്പിൽ പറയണം, എന്നാലേ ടോട്ടൽ എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
എന്താ നിങ്ങൾക്കിവിടെ പണി?
ഒന്നുമില്ല.
ഇതെന്തേ എന്തോ മിണ്ടാട്ടില്ലാത്ത?
അതിപ്പോ എന്താ, ഫോണ് വാങ്ങി വെച്ചിട്ട് തന്നെ സ്കൂള് വിട്ട് വന്നാ ഫോണിലാ. നോക്കിയേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മോള് വൈകുന്നേരം തൊട്ട് ഫോണിലായിരുന്നു എന്ന്.
എല്ലാവരും പൈസ എത്രയെന്ന് ഗ്രൂപ്പിൽ പറയണം, എന്നാലേ ടോട്ടൽ എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
നമ്മളെ മക്കൾ കൊള്ളാലോ.
ഉം.
ഏ, അവർ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ഐശ്വര്യ മിസ് അവളുടെ ഫേവറേറ്റ് ആയിരുന്നേ.
ആ, നമ്മുടെ ഹാരിസ് മാഷ് ഇപ്പോഴും അവിടെ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ.
അപ്പോഴേ നമുക്ക് ഐശ്വര്യ മിസ്സിനെ കാണാൻ മിസ്സിന്റെ വീട്ടിൽ പോയാലോ? ഓക്കെ, എല്ലാവരും റെഡി ആയിക്കോളൂ, വരിയായിട്ട് പോവാം. ഉം.
മൗനത്തിൻ നേരത്ത് വാക്കെത്തും കൗതുകം, മോഹത്തിൻ ജാലങ്ങൾ തേടുന്നീ താരകം. കിളികളാനന്ദരാവിനായി മൂളുന്ന സായന്തനം, ഇലകളാടുന്ന കാറ്റിനും കുളിരോലുമീ സാന്ത്വനം, തൂവലേറും കീനാ.
മോളുടെ സ്കൂളിലെ ടീച്ചർക്ക് വേണ്ടിയിട്ടായിരുന്നു. നമുക്കതൊന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിലേ വലിയ സന്തോഷമായേനെ. ഓ ശരി ശരി. ആ.
നമ്മളെല്ലാവരും ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണുള്ളത്. പക്ഷേ ഇതുകൊണ്ട് മാത്രമായില്ല, ഇനിയാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടാസ്ക് ചെയ്യാനുള്ളത്. നമ്മളെല്ലാവരും എത്ര സിമ്പിളായിട്ടാണോ സ്കൂളിലെത്തുന്നത് അതുപോലെ ടീച്ചർ എത്തണം. ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അതുകൂടി ചെയ്യാൻ നമുക്ക് വല്ല പ്രയാസമുണ്ടോ?
ഇനി പാദങ്ങൾ തുടരാൻ കാതങ്ങൾ, തിരിതീ നേരങ്ങൾ തിരയാ ദൂരങ്ങൾ, ഇളവയിലു തെളിയും നേരം ചിറകിനഴകറിയും, അരികിലണയുകിലാരാലും ഉയരെ മുകിലു തൊടും. അകമിലാരോടും അലിവിനാൽ കൂടും ഒരു നാളെ കോർത്തിടാ, അതിരെഴാവാന മതിനു മേലേറി ഉയരെ പാറിടാ. ഊ.